എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്ന് ഏപ്രിൽ പതിനാല് ലോക മലയാളികൾ വിഷു ആഘോഷിക്കുന്ന ദിവസം. കേരളത്തിന് പുറത്തുള്ളവരും വിഷു ദിവസം പല രീതിയിലാണ് അത് ആഘോഷിക്കുന്നത്. പലരും ജോലിയോടുള്ള ബന്ധത്തിൽ ജോലിക്കിടയിലൊക്കെ വന്ന് വിഷുവിന് പ്രത്യേക സദ്യ ഉണ്ടാക്കാനുമൊക്കെ ക്രമീകരണങ്ങൾ ചെയ്യുന്നു. ഇവിടെ കുവൈറ്റിലും മലയാളികൾ വിഷുവിനെ വരവേൽക്കുന്നുണ്ട്. ഇന്ന് നമുക്കും ഒരു വിഷു ദിനത്തിൽ ഈ ഒരു പ്രത്യേക ഒരു ക്ഷണപ്രകാരം നമ്മെയും വീട്ടിലേക്ക് അവരുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് കാറുമായിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ കാറിലേക്ക് കയറി നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പറയാം. ഇന്നത്തെ ഈ വിഷുവിൻ്റെ ഈ പ്രത്യേക ദിവസം നമ്മളെ കൂട്ടിക്കൊണ്ട് പോകുന്നത് മറ്റാരുമല്ല, കുവൈറ്റ് മലയാളികളൊക്കെ സുപരിചിതനാണ് ഇദ്ദേഹം. ജയൻ ചേട്ടൻ എന്ന് ഞാൻ വിളിക്കും. ചിലർ ഇദ്ദേഹത്തെ ഹൈടെക് ജയൻ എന്ന് വിളിക്കും. കാരണം മറ്റൊന്നുമല്ല, ഹൈടെക് എന്ന ഒരു computer mobile shop, sales and service shop ഇദ്ദേഹം നടത്തുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ഈ സ്ഥാപനം ഇദ്ദേഹം കുവൈറ്റിൽ നടത്തുന്നു. അബാസിയയിൽ കേന്ദ്രീകരിച്ചാണ് ഇത് നടത്തി വരുന്നത്. കൂടാതെ വിവിധ സാമൂഹിക സാംസ്കാരിക സംഘടനകളിലെ ഒരു പ്രധാന വ്യക്തിത്വം കൂടിയാണ്. നമ്മുടെ സാരഥി കുവൈറ്റ്, അതുപോലെ തന്നെ ഇടുക്കി അസോസിയേഷൻ, സാന്ത്വനം എന്നിങ്ങനെ വിവിധ സംഘടനകൾ. സാന്ത്വനമൊക്കെ ഒരു ചാരിറ്റി സംഘടനയാണ്. അതുപോലെ സാരഥി ഒരു ചാരിറ്റി സംഘടനയാണ്. നിരവധി ചാരിറ്റി പ്രവർത്തനങ്ങൾക്കാണ് ഇദ്ദേഹം കൂടി നേതൃത്വം നൽകുന്നത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സംഘടനയുടെ നിറസാന്നിധ്യമാണ് ഇദ്ദേഹം. അപ്പോൾ ഇന്ന് അദ്ദേഹത്തിൻ്റെ ക്ഷണപ്രകാരം അവിടേക്കാണ് നമ്മൾ വിഷു ആഘോഷങ്ങൾക്കായി സദ്യക്കായി പോകുന്നത്. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് അദ്ദേഹം താമസിക്കുന്ന ആ ഒരു ബിൽഡിങ്ങിൻ്റെ താഴെ അവിടെ പാർക്ക് ചെയ്തു. നമ്മൾ നേരെ അകത്തേക്ക് കയറുകയാണ്. ലിഫ്റ്റ് വഴി വേണം നമുക്ക് യാത്ര ചെയ്യുവാൻ. അദ്ദേഹത്തിൻ്റെ ആ ഒരു ബിൽഡിങ്ങിലെ ലിഫ്റ്റ് വഴി നമ്മൾ റൂമിലേക്ക് പോവുകയാണ്. നമ്മളങ്ങനെ ആ ഫ്ലാറ്റിലെ ഉള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ വളരെ സന്തോഷത്തോടെ വിഷു കൈനീട്ടമൊക്കെ തന്ന് നമ്മളെ അദ്ദേഹം സ്നേഹത്തോടെ സ്വീകരിച്ച് അത് നല്ല സന്തോഷം നൽകുന്ന കാര്യം തന്നെയാണ്. ഇവിടെ മനോഹരമായ വിഷു ഒരുക്കിയിരിക്കുകയാണ്. കേരളത്തിലെ കാർഷിക ഉത്സവമായ വിഷു, ഐശ്വര്യത്തിൻ്റെയും പ്രതീക്ഷയുടെയും സമാധാനത്തിൻ്റെയും ഉത്സവമായ വിഷു. പറയുക, വിഷുക്കണി ഒരുക്കുക, കണി കാണുക, കൈനീട്ടം വാങ്ങുക, പുതുവസ്ത്രങ്ങൾ ധരിക്കുക, കുടുംബാംഗങ്ങൾ ഒന്നിച്ചിരുന്ന് വിഷുസദ്യ കഴിക്കുക തുടങ്ങിയവയൊക്കെ വിഷുവിൻ്റെ ഒരു പ്രധാന ചടങ്ങുകളാണ്. ജയൻചേട്ടനാണ്. ജയൻചേട്ടൻ കുടുംബം ജിനി, ജിനി ചേച്ചി, നാട്
പിറവം.
പിറവം, അതൊരു ഇടുക്കി, ഇടുക്കിക്കാരനാണ്. ഗായത്രി നല്ലൊരു നർത്തകിയാണ്, പാട്ടുകാരിയാണ്. അപ്പോൾ എന്താണ് വിഷുവിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളും ഒക്കെ?
വിഷുവിൻ്റെ ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്.
ആ
ഞങ്ങൾ രാവിലെ എല്ലാവർക്കും കണി കാണാനായിട്ട്, അതായത് സമ്പൽ സമൃദ്ധമായിട്ട്, അതായത് നമ്മൾ ഒരു വർഷത്തെ വിളവെടുപ്പിൻ്റെ ഒരാഘോഷമാണ് ശരിക്കും വിഷു.
ആ അതൊരു മനോഹരമായ ഒരു അതെ ആ ആ
അതിൻ്റെ സന്തോഷം, അതിനെ കിട്ടുന്ന, അത് വിറ്റിട്ട് കിട്ടുന്ന.
കുവൈറ്റിൽ എത്ര നാളായി?
കുവൈറ്റിൽ ഇരുപത്തഞ്ച് വർഷം.
അങ്ങനെ എല്ലാം കൊണ്ടും സമൃദ്ധിയുടെ ഐശ്വര്യത്തിൻ്റെ ഒരു പുതിയ വിഷുപ്പുലരിയൂടെ നമ്മൾ കണ്ടിരിക്കുകയാണ്. നമ്മൾ തന്നെയുള്ള ആഘോഷങ്ങളോ അതോ നമ്മുടെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ഉണ്ടോ?
അല്ല, നമ്മുടെ സുഹൃത്തുക്കളും ഫാമിലിയും ഫ്രണ്ട്സും എല്ലാവരും ഉണ്ട്.
ആ മൂത്ത മോള് മൂത്ത മോളാണ്.
മൂത്ത മോള് ഉണ്ട് ഗായത്രി, ഇളയാള് നാട്ടിൽ പൂനെയിൽ പഠിക്കുന്നു.
ഓ, ഇളയാള് നാട്ടിൽ പൂനെ പഠിക്കുന്നു.
പൂനെ പഠിക്കുന്നു.
ഓക്കെ. ആ അതേണ്ട വന്നല്ലോ
Happy Vishu.
ആരാ?
ആൾക്കാരെ.
ഓക്കെ.
ആ
ഇത് ജിനിയുടെ അനിയത്തിയാണ്.
Happy Vishu, happy Vishu. എൻ്റെ പേര് അമ്പാടി.
അമ്പാടി.
അമ്പാടി. ഞാൻ നാട്ടിൽ
നാട്ടിലെവിടാ?
ഒരു സൈഡിൽ ഇങ്ങടാ.
കോട്ടയം.
കോട്ടയം. ആ, നമ്മുടെ കോട്ടയംകാരൻ അമ്പാടി.
കോട്ടയം, കോട്ടയം, കോട്ടയത്താണ് വർക്ക് ചെയ്യുന്നത്.
ചേച്ചി, ആ ചേട്ടത്തി അനിയത്തിയാണ്.
അനിയത്തിയാണ്, ചേട്ടത്തി അനിയത്തി, ചേട്ടത്തി അനിയത്തിയാണ്
ഓക്കെ, മക്കളുടെ പേര്? അദ്വൈതും ജീവ.
ജീവ. ചടങ്ങ് വിഷു കൈനീട്ടമാണ്.
ഉണ്ട്. ആ
ഓക്കെ ഓക്കെ, വേണ്ട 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 വേണ്ട.
Thank you ചേട്ടാ. ആയിട്ടിപ്പം വിഷു ആഘോഷിക്കാനുള്ള പരിപാടികളൊക്കെ
ഹരേ കൃഷ്ണ.
ഓക്കെ ഓക്കെ
നടന്നിരിക്കുകയാണ്.
ആഹാ,
അപ്പം നമ്മളൊരു പതിനേഴ് വർഷമായി കുവൈറ്റിൽ, പതിനേഴ് വർഷമായി കുവൈറ്റിൽ.
ഓക്കെ, കല പിടിക്കണ്ട, കല പിടിക്കണ്ട.
അപ്പം അതങ്ങനെ അങ്ങ് നടന്നു പോകുന്നു
നടന്നു പോകുന്നു.
നിനക്ക് തന്നല്ലേടാ?
അടിപൊളിയായിട്ട്. പിള്ളേരൊക്കെ ഇപ്പം
തന്നവർ തന്നവർ പിന്നെയും പിന്നെയും വാങ്ങിക്കുക.
ഓക്കെ ഓക്കെ
അതെ, ഇവന് കൊടുത്താണോ?
ആ ഓക്കെ, രാവിലെ കിട്ടിയെന്ന് തോന്നുന്നു.
ഓക്കെ.
ഓക്കെ, കലാമാൻമണി.
പ്രത്യേകം കലാ കലാഭവൻ
ആ, നേരത്തെ അടുത്ത ഫാമിലി എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
ഇത് ജിന ജിനേഷ്
ഹാപ്പി വിഷു.
ആ ഓ, ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
അളി അളിയനാണ്.
ഓ, അളിയനാ. ആ ഓക്കെ, അളിയനിവിടെ താമസം.
ദീപ.
അബ്ബാസി തന്നെയാണ്, ഞങ്ങൾ സെയിം ഫ്ലോറിലാണ്.
ആ ഓ, ഈ ഫ്ലോർ തന്നെയാണ്. ഓക്കെ, ഹാപ്പി വിഷു മോനെ.
അതെ.
പേരെന്താണ്?
ആദ്യമാണ്.
ആദിനാഥ്.
വിഷു, ഹാപ്പി വിഷു.
ചേച്ചിയുടെ പേര്? ദീപ ജിനേഷ്. ആ ഓക്കെ
ഓക്കെ, കല പിടിക്കണ്ട.
ഓക്കെ. വിഷു കഴിഞ്ഞിട്ട് അറിയാം, ആ ഒരു മുഖത്തെ ചിരിയൊക്കെ കണ്ടാൽ തന്നെ അറിയാം. ഏഹ് വിഷു കഴിഞ്ഞിട്ട് പ്രസക്തിയും.
അല്ല, എല്ലാ വർഷം എല്ലാ വർഷം ഞങ്ങൾ അങ്ങ് വിഷിക്കുന്നതായിട്ട് നമുക്ക് മൂത്തളിയനാണ്, മൂത്തളിയൻ തരും.
അതെ. ആ ഓക്കെ, വാ. ഓക്കെ, പോരെ, നിങ്ങൾ പോരെ പോരെ,
എല്ലാരും എല്ലാരും വാ, എല്ലാരും വാ വാ.
കയറി വന്നാട്ടെ, കയറി വന്നാട്ടെ, വാ. അങ്ങനെ ഒരു
വാ. ഞങ്ങളുടെ നെയ്ബറാണ് ആരോൺ, അബിയ, റീന.
പേരെന്താ മോനെ? ആരോൺ. ആ മോടെ അബിയ, റീന. ഓക്കെ, പിന്നെ പിന്നെ അവിടെയൊക്കെ ആൾക്കാർ നിൽക്കുകയാണല്ലോ, ഇങ്ങോട്ട് വന്നേ. നമസ്കാരം. ഏ ആ ചേച്ചി മോടെ പേരെന്തുവാ? അമൃത. ആ
ഇന്നത്തെ വിഷുവിന്റെ എല്ലാ ഫുഡെല്ലാം പ്രിപ്പയർ ചെയ്തിരിക്കുന്ന ചേച്ചിയാണ്
ആ ആ ചേച്ചിയാണ്. ഓക്കെ, വാ. അതുകൊണ്ട് അവിടെ ഒരു ചേച്ചി നിൽക്കുന്നു, വന്നേ, വാ ഇങ്ങോട്ട് വാ. ചേച്ചിയുടെ പേരെന്താ?
ആണോ ഇങ്ങോട്ട് കാണിക്കാതെ
ദിവ്യ. ദിവ്യ ചേച്ചി നമ്മുടെ വീടാ?
ദിവ്യ വയനാട്.
വയനാടാ. വയനാടാണ്.
എൽ അജിത.
അജിത.
രണ്ടുപേരും.
അപ്പോ അപ്പോ എല്ലാരും കൂടിയുള്ള ഒരു വലിയ സന്തോഷത്തിന്റെ ദിവസമാണ് ഇന്ന് നമുക്ക്.
എൽ.
ആ, വിഷുവിന് വേണ്ടി ഒരു ആശംസ പാട്ട് ഏതാ നിങ്ങളുടെ മനസ്സിൽ പെട്ടെന്ന് വരുന്നേ? ആ ഗായത്രി, ഗായത്രി ലീഡ് ചെയ്യും.
നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനക കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞത്തുകിൽ ചാർത്തി കനക കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനെ.
ഓക്കെ, എല്ലാവരും നല്ല പാട്ടുകാരാണ്. അതുപോലെ തന്നെ ഗായത്രി നല്ലൊരു ഡാൻസുകാരിയാണ്. ഞാൻ ഒത്തിരി റീൽസിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട് ഗായത്രി. ആ അമൃത, അമൃതയും അമൃതയും ഡാൻസുകാരിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഡാൻസ് കളിക്കാനുള്ള സമയം കാണത്തില്ല, നമ്മളെല്ലാം വിശന്നിരിക്കുക. സമയം ശരിക്കും മൂന്ന് മണിയാവുന്നു ഇപ്പോൾ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ റെഡിയായി. ഇനിയിപ്പോൾ ഡാൻസ് അത് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിഷു ആശംസിക്കാം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ജയൻ ചേട്ടൻ ചെയ്യുന്നത്. അപ്പോൾ ബാക്കി വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം.
ഇനി എല്ലാവർക്കും സദ്യ കഴിക്കാം.
ഓക്കെ, സദ്യയിലേക്ക് കടക്കാം. ഇങ്ങനെ നമ്മുടെ വിഷുവിൻ്റെ സദ്യ ഇലയിൽ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഉപ്പ് തൊട്ട് നമ്മുടെ ഏത്തക്ക ഉപ്പേരി, ശർക്കര പുരട്ടി, മാങ്ങ അച്ചാറ്, ഇവിടുത്തെ സ്പെഷ്യൽ ഈന്തപ്പഴം അച്ചാറ്, തോരൻ, ഇത് ഇഞ്ചിക്കറി, മധുരക്കറി അല്ലേ, അവിയല്, കൂട്ടുകറി, ഇത് കൂട്ടുകറി, ഇത് എരിശ്ശേരി, ഇത് പച്ചടി, ചുവന്ന പച്ചടി, പിന്നെ പരിപ്പ്, പപ്പടം, ചോറ്, നെയ്യ്, സാമ്പാർ.
സാമ്പാർ.
ഇത്രയും സംഭവങ്ങൾ നമ്മുടെ ഇലയിൽ വന്നിരിക്കുകയാണ്. ഇനി നമുക്ക് എന്താ സംഭവം? ഇവിടെ ഇരിക്കുന്ന എല്ലാവരും പാട്ടുകാരാ. അപ്പൊ നമുക്ക് നല്ലൊരു പാട്ട് തുടങ്ങാം അല്ലേ? അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെ ഓതി വന്നുവോ, കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാനോന്ന് കാത്തു നിന്നു നീ.
പ്രസാദവും മൗനചുംബനങ്ങളും പങ്കുവയ്ക്കുവാനോടി വന്നതാണു ഞാൻ. രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യയായോടി വന്നതാണു ഞാൻ. അമ്പലപ്പുഴ ഉണ്ണിക്കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലയോടി വന്നു. കൽവിളക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാനെന്നെ കാത്തു നിന്നു നീ.
അപ്പോൾ എല്ലാവരും നല്ല മനോഹരമായ പാട്ടുകാരാണ്. അപ്പോൾ ഇനി നമ്മുടെ ആസ്വാദകരമായ ഈ സദ്യയിലേക്ക് നമുക്ക് കടക്കാം. കേരളത്തിൻ്റെ ഒരു പ്രധാന വിളവെടുപ്പ് ഉത്സവങ്ങളാണ് വിഷുവും ഓണവും. ഓണം വിരിപ്പ് കൃഷിയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ വിഷു വേനൽ പച്ചക്കറി വിളകളുമായി ബന്ധപ്പെട്ടാണ് ആചരിക്കുന്നത്. വിഷുവുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ വ്യത്യസ്തമാണ്. വിഷുക്കണിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട. വിഷുക്കൈനീട്ടം, വിഷുസദ്യ, വിഷുക്കളി തുടങ്ങിയ വിഷുവിനോടനുബന്ധിച്ചുള്ള ചില ആഘോഷങ്ങളാണ്. കുടുംബത്തിലെ മുതിർന്ന സ്ത്രീകൾക്കാണ് വിഷുക്കണി ഒരുക്കുവാനും അത് കാണിക്കുവാനുമുള്ള ചുമതല. തേച്ചൊരുക്കിയ ഓട്ടുരുളിയിൽ അരിയും നെല്ലും ഉപയോഗിച്ച് പാതി നിറച്ച് കൂടെ അലക്കിയ മുണ്ടും പൊന്നും വാൽക്കണ്ണാടിയും കണ്ണിവെള്ളരിയും കണിക്കൊന്നയും പഴുത്ത അടയ്ക്കയും വെറ്റിലയും കൺമഷി, ചാന്ത്, സിന്ദൂരം, നാരങ്ങ എന്നിവയും കിഴക്കോട്ട് തിരിയിട്ട് കത്തിച്ച നിലവിളക്കും നാളികേരപ്പാതിയും ശ്രീകൃഷ്ണൻ്റെ വിഗ്രഹവും വെച്ചാണ് വിഷുക്കണി ഒരുക്കുക. കണിക്കൊന്നപ്പൂക്കൾ വിഷുക്കണിയിൽ നിർബന്ധമായി ഉണ്ട്. ഐശ്വര്യസമ്പൂർണ്ണമാം അതാണ് പ്രകാശവും ധനവും ഫലങ്ങളും ധാന്യങ്ങളും എല്ലാം ചേർന്ന് വിഷുക്കണി കണ്ടുണരുമ്പോൾ പുതിയൊരു ജീവിത സംക്രമണത്തിലേക്കുള്ള വികാസമാണ് സംഭവിക്കുക. അങ്ങനെ തൂശനിലയിൽ കാളനും അവിയലും തോരനും സാമ്പാറും അച്ചാറും ഒക്കെ ചേർത്ത് നല്ല ഒന്നാന്തരം സദ്യ വളരെ ആസ്വദിച്ച് കഴിച്ച് അതിന് നന്ദിയൊക്കെ പറഞ്ഞ് അങ്ങനെ സന്തോഷത്തോടെ അത് അത് അവസാനം ഒരു നല്ല അടിപൊളി പായസവും ആ പായസമൊക്കെ കുടിച്ച് റേമ്പൊക്കെ വിട്ട് നമുക്ക് നമ്മളും എഴുന്നേറ്റു.
അങ്ങനെ നമ്മൾ ഇവിടെ കു- ഈ വർഷം കുവൈറ്റിലെത്തിയപ്പോൾ ഈ വർഷത്തെ വിഷു ദിനത്തിൽ പ്രത്യേക ദിവസം നമ്മളെ ഇവിടെ ക്ഷണിക്കുകയും അപ്പോൾ സാധുറും വിഭവം തന്ന് ഈ ഒരു ആ, ഐശ്വര്യമായ ദിനത്തിൽ നമ്മളുള്ള സ്നേഹവും സന്തോഷവും പങ്കിട്ട പ്രിയ ജയൻ ചേട്ടൻ, അജിനി ചേച്ചി, അതുപോലെ തന്നെ മക്കൾ ഗായത്രി മോള് ഇവിടെയുണ്ട്, അതുപോലെ തന്നെ പൂനെയിലുള്ള ഗീതിക മോൾ. അപ്പോൾ എല്ലാവരോടും കുടുംബത്തോടുള്ള ആ, സ്നേഹവും നന്ദിയും അറിയിക്കുന്നു. എല്ലാ അങ്ങനെ നമ്മൾ ഇവിടെ പോ ഇവിടെ വന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ് പ്രിയ ഗായത്രി മോളും ഗീതിക മോളും വരച്ച നിരവധി ചിത്രങ്ങൾ ഇവിടെയെല്ലാം ആ, പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വീഡിയോ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഇടുന്നതാണ്. അപ്പോൾ നമ്മളിവിടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു വിഷു ദിനം ആശംസിക്കുന്നു. Thank.